ഇസ്രായേലിനെയും അമേരിക്കയും ഞെട്ടിച്ച സംഭവമാണ് ഗസയിൽ നിന്നിപ്പോൾ പുറത്തു വന്നത്. മോചിപ്പിക്കപ്പെട്ട ഇരുപത് ബന്ദികളും ക്യാൻ യൂണിസിലായിരുന്നു എന്നുള്ളതും അവരുടെ സൈനിക മേഖലക്കടിയിലാണ് ചില ബങ്കറുകളൊക്കെ ഉള്ളത് എന്ന റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. ഇരുപതിൽ പതിനഞ്ച് പതിനാറ് പേർ ക്യാൻ യൂണിസിലും മൂന്നോ നാലോ പേർ തെക്ക് വടക്കൻ മേഖലയിലോ അല്ലെങ്കിൽ മധ്യ ഗസയിലോ ആയിരുന്നു എന്നുള്ളതാണ്. ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടതിൻ്റെ ഏകദേശ ചിത്രങ്ങളും ഏകദേശ സ്ഥലങ്ങളും പുറത്തു വന്നു. പുറത്തു വന്നു വെച്ചാൽ ഇസ്രായേലിന് ഏതോ തരത്തിൽ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇസ്രായേൽ സൈന്യം നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ മേഖല തകർന്ന് തരിപ്പണമായ പ്രദേശമാണ് ക്യാൻ യൂനിസ് എന്ന് പറയുന്നത്. അതിന് കാര്യം അവിടെ ഹമാസിൻ്റെ പോരാളികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അക്രമം നടത്തി എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ബന്ദികളുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തിരയുകയായിരുന്നു. അവിടെ നിന്ന് മരണപ്പെട്ട ആളുകളുടെ എണ്ണം ഇപ്പോഴും തിട്ടമല്ല. അതിനുമാത്രം ആളുകളെ കൊന്നിട്ടുണ്ട്. സർവ്വ മേഖലയും ഇടിച്ചു നിരത്തിയിട്ടുണ്ട്. ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങുകൾ കാണാൻ പറ്റാത്ത വിധമുള്ള തകർച്ച അവിടെ നേരിട്ടിട്ടുണ്ട്. അവിടേക്ക് വാഹന ഗതാഗതം പോലും ഇല്ലാത്ത രീതിയിൽ, അതായത് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ടാങ്ക് പോലെയുള്ള യുദ്ധ സാമഗ്രികളോ അല്ലെങ്കിൽ യുദ്ധവാഹനങ്ങളോ അല്ലാതെ സാധാരണക്കാരുടെ ഒരു വാഹനം പോകാൻ പറ്റാത്ത വിധം എഴുപത്തി അഞ്ച് ശതമാനം ക്യാൻ യൂണിസിൻ്റെ ഏരിയകളും തകർത്തെറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇരുപത് ബന്ദികളെ ഒരേ സമയത്ത് മോചിപ്പിച്ചത് ഇതേ ക്യാൻ യൂണിസിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും ഇസ്രായേലിൻ്റെ I D F നിരീക്ഷണം നടത്തിയ ഏരിയയിലാണ് എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് വർഷമായിട്ട് തങ്ങൾ പരിശോധിക്കുകയായിരുന്നു, നിരീക്ഷിക്കുകയായിരുന്നു, തങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. എല്ലാവിധ സംവിധാനങ്ങളും നയതന്ത്ര ഈ ഈ ലോകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പരമാവധി ആയുധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഭൂമിക്കടിയിൽ ഏകദേശം അര കിലോമീറ്റർ താഴ്ചയിൽ പോലും എന്തെങ്കിലും വസ്തുക്കൾ ഉള്ളത് കണ്ടെത്താൻ പറ്റുന്ന നൂതന സംവിധാനങ്ങൾ പോലും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒരു അഭിമാന വിഷയമായി മാറിയിരിക്കുകയാണ്. ഈ ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘത്തിൻ്റെ കയ്യിൽ ഇസ്രായേൽ എന്ന് പറയുന്ന പൗരന്മാരുടെ ബന്ദികളുണ്ട് എന്ന് പറയുമ്പോൾ അവരെ മോചിപ്പിക്കാൻ വേണ്ടി അവരോട് തന്നെ വിലപേശുന്ന അല്ലെങ്കിൽ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട അതല്ലെങ്കിൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പോവുക എന്നുള്ള നാണക്കേടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള ശക്തിയാണ് അമേരിക്ക. അമേരിക്ക നൂറ് ശതമാനം ഇസ്രായേലിനോടൊപ്പമാണ്. ഇസ്രായേലാണെങ്കിലോ പത്തിലധികം രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ട് വിജയം നേടിയ രാജ്യമാണ് ഒരു ഇറാൻ ഒഴിച്ച്. മാത്രമല്ല അവർ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇരുപതിലധികം യുദ്ധങ്ങൾ ഒറ്റക്ക് നടത്തിയിട്ടുണ്ട്. പരമാവധി യുദ്ധത്തിലെല്ലാം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആറ് രാജ്യങ്ങളുമായിട്ട് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടത്തിയ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പൂർണ്ണമായിരിക്കുന്ന വിജയം ഇസ്രായേൽ ഉണ്ടായെന്ന് മാത്രമല്ല, നാല് രാജ്യങ്ങളിൽ നിന്ന് അവർ ഭൂപ്രദേശം പിടിച്ചെടുക്കുകയും ചെയ്തു. അതോടെ കൂട്ടിയിട്ടാണ് അവർ ഗ്രേറ്റ് ഇസ്രായേലിൻ്റെ ആദ്യത്തെ ഘട്ടം പൂർത്തിയായി എന്ന് പറഞ്ഞത്. അത് ലെബനാനും ജോർദാനും ഈ ഈ ഈജിപ്തിനും സിറിയക്കും ഭൂപ്രദേശം നഷ്ടമായിട്ടുണ്ട്. നഷ്ടമായ ഭൂപ്രദേശം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആകെ നേർക്കുനേരെ മാരക യുദ്ധം നടത്തിയത് ലിബിയാണ്. ലിബിയ യുദ്ധം ചെയ്തതോടുകൂടി അറുപത്തി അഞ്ച് ശതമാനം ഭൂപ്രദേശം തിരിച്ചു പിടിക്കാൻ അവർക്ക് സാധിച്ചു. അവരാണ് ലോകത്തോട് ഒരു കാര്യം പറഞ്ഞത്, ഇസ്രായേലിനോട് നിർദ്ദേശിച്ചിട്ടോ ഉപദേശിച്ചിട്ടോ ഗുണദോഷിച്ചിട്ടോ അപേക്ഷിച്ചിട്ടോ കരാറുണ്ടാക്കിയിട്ടോ കാര്യമില്ല. യുദ്ധം ചെയ്താൽ മാത്രമേ അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കൂ. അവരുടെ കൈവശത്തിൽ നിന്ന് തങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എതിരെ മാരകമായിരിക്കുന്ന യുദ്ധത്തിന് നേതൃത്വം നൽകണം എന്നുള്ളത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ രാജ്യമാണ് ലെബനാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതികളും ഏറെക്കുറെ എങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ക്യാൻ യൂനിസുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള യുദ്ധം നടക്കുകയും ഇവിടെ നിന്ന് അഭയാർത്ഥികളെ പോലെ പാലസ്തീനികൾ വിട്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഭൂപ്രദേശത്തിൻ്റെ അടിഭാഗത്തുനിന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തല ഉയർത്തിയിട്ട് പുറത്തോട്ട് വരുന്നത് ലോകം അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ചർച്ചയിലെത്തിയിരിക്കുന്നത് ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെയായിരുന്നു എന്നുള്ളതാണ്. അതും സമാന സ്ഥലത്ത് ആണ് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. അഥവാ ബന്ദികളാക്കപ്പെട്ടവർ മരണപ്പെടുന്ന സമയത്ത് തൊട്ടടുത്ത ഭാഗങ്ങളിലേക്ക് അവരെ മാറ്റുന്നു. ഇത്തരം നൂറോളം ബങ്കറുകൾ ഉണ്ട് എന്നാണ് കാണാൻ വേണ്ടി സാധിച്ചത്, മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ ഒരു ബങ്കർ പോലും ഇസ്രായേൽ പിടിക്കപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒറിജിനൽ ബങ്കറും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറും ഉണ്ട്. ഒരുപാട് ബങ്കറുകൾ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. നൂറ്റി എഴുപതോളം ബങ്കറുകൾ തകർത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ എഴുപത്തിയഞ്ച് ശതമാനം ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളാണ്. രണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇസ്രായേലിനെ കൺഫ്യൂഷൻ ആക്കുന്ന നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ ഹമാസ് നടത്തിയത് എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മുൻപ് ബങ്കറുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് കടൽ വെള്ളം ഒഴിച്ച് അതിനെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. വലിയ സംവിധാനത്തോടു കൂടിയാണ് അത് അവർ നടത്തിയത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോട് കൂടി കംപ്ലീറ്റ് ബങ്കറുകളും ഇല്ലാതാവുന്ന തരത്തിലും അതിനുള്ളിൽ ഈ പോരാളികൾ, ഹമാസിൻ്റെ ആളുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് ചാടാൻ പുറത്ത് ചാടാൻ സാധിക്കുമെന്നും അങ്ങനെ പിടികൂടാൻ സാധിക്കുമെന്നും കണക്കുകൂട്ടി. എന്നാൽ ഇവിടെ നടത്തിയിരിക്കുന്ന സംഭവത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ബങ്കറിലേക്ക് അടിച്ചിരിക്കുന്ന വെള്ളങ്ങളെല്ലാം അതിൻ്റെ ഓൾസുകൾ, അതിൻ്റെ ഉള്ളിലുള്ള ഓൾസുകൾ ഓൾസുകളിലൂടെ പുറത്തോട്ട് പോയി അത് കടലിലേക്ക് തന്നെ ചേരുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിർമ്മിതികൾ പൂർത്തിയാക്കിയത് എന്നുള്ളത് ഇസ്രായേലിനെ അന്ന് തന്നെ ഞെട്ടിച്ച കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ അവരുടെ തന്ത്രത്തിന് മുൻപിൽ ഇസ്രായേൽ മുട്ടുമടക്കിയിരിക്കുന്നു, തോറ്റിരിക്കുന്നു. കണ്ടെത്താൻ സാധിക്കാത്ത വിധം ഭീകരവാദികൾ, തീവ്രവാദികൾ എന്ന് പറയുന്ന അതേ വിഭാഗവുമായി അഭിമുഖം നടത്തിയിട്ട് ചർച്ച ചെയ്ത് ബന്ദികളെ മോചിപ്പിക്കേണ്ട ഒരു ദയനീയ അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മുൻപ് തന്നെ ഹമാസ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം, ചർച്ചയിലൂടെ അല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കില്ല.
അതിലുള്ളൊരു സംവിധാനം യഥാർത്ഥത്തിൽ അവരുടെ കൈവശത്തിലില്ല. തങ്ങൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ പഠിച്ചിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയാൻ വേണ്ടി സാധിക്കും, അവരുടെ എല്ലാവിധ സാങ്കേതിക വിദ്യകൾക്കും അപ്പുറമാണ് ഇപ്പുറത്ത് നിർമ്മിച്ചിരിക്കുന്ന ബങ്കറുകളും അതിൻ്റെ മറ്റ് നിർമ്മിത പ്രവൃത്തികളും. അതുകൊണ്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നിടത്തോളം കാലം ബന്ദികൾ തങ്ങളുടെ കൈവശത്തിലുണ്ടാവും, മരിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ ഏറ്റവും ഒടുവിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറയുകയും വലിയ അക്രമം നടത്തുകയും ഒരുപാട് പേർ ഫലസ്തീനികൾ കൊല്ലപ്പെടുകയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിതി ഉണ്ടായപ്പോൾ ഹമാസ് തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം ബന്ദികളെ മറന്നേക്കൂ എന്നുള്ളതാണ്. അവരിനി മോചിക്കാനുള്ള സാധ്യത കുറവാണ്. ഇതോടുകൂടി ഇസ്രായേലിനകത്ത് വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും സർക്കാർ വിരുദ്ധ സമരങ്ങളെല്ലാം പൊട്ടിപ്പുറപ്പെട്ടു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ കുഴഞ്ഞു മറിഞ്ഞ സ്ഥിതിയുണ്ടായി. അതോടൊപ്പം തന്നെ ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെടുന്ന രീതിയും തട്ടിക്കൊണ്ടുപോകുന്ന രീതിയും കാണാതാകുന്ന രീതിയൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇവിടെ യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് മരണപ്പെടുന്നവരുടെ ലിസ്റ്റുകളാണ് കൃത്യമായ രീതിയിൽ പുറത്തു വരുന്നത്. ഇസ്രായേലിൻ്റെ സൈനികർ മരണപ്പെടുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല, അവർ പുറത്താക്കുന്നുമില്ല. പിന്നീട് നടക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ സഹിതം പുറത്തു വരുന്ന സമയത്ത് മാത്രമാണ് ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏകദേശം ആയിരത്തിലധികം, ആദ്യം എണ്ണൂറ്റി എൺപത്തി എട്ടൊക്കെ ആയിരുന്നു പറഞ്ഞത്, പിന്നെ ആയിരത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങാണ് മരണമുണ്ടായത് എന്നുള്ളതാണ് മറ്റ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായിരിക്കുന്ന വിവരം ഇസ്രായേൽ പറഞ്ഞെങ്കിൽ മാത്രമേ പുറത്തു വരൂ. കൃത്യമായിരിക്കുന്ന വിവരം അവർ പറയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.